മൂലം പത്തൊൻപതാമത്തെ നക്ഷത്രമാണ്. തുടക്കക്കാരനെന്നും വിളിക്കും. ഇവർ ഉദാരമതികളും വിശ്വസനീയരുമാണ്. ഉയർന്ന ആദർശമുള്ളവരും ആഭിജാത്യമുള്ളവരും ഉയർന്ന മനസ്ഥിതിക്കാരുമാണ്. മറ്റുള്ളവരിൽ കാണുന്ന യോഗ്യതയും അംഗീകാരവും കൂടുതലായുള്ളവരാണ്. മറ്റുള്ളവർക്ക് നേതൃത്വം കൊടുക്കാൻ കഴിവുള്ളവരാണ്. ജനത്തിനു വേണ്ട ഉപദേശം നൽകി നല്ലവരാക്കാൻ കഴിവുള്ളവരാണ്. സ്നേഹിക്കുകയും ഹൃദ്യമായി പെരുമാറുകയും ചെയ്യും. സന്തോഷത്തോടു കൂടിയ പെരുമാറ്റമായിരിക്കും. ജീവിതം അടുക്കും ചിട്ടയും ഉള്ളതായിരിക്കും. മൂലം നക്ഷത്രക്കാർക്ക് ധർമ്മനിഷ്ഠ, അഭിമാനം, സൗമ്യപ്രകൃതി, വളരെ ധനം എന്നിവയുണ്ടാകും. സമ്പത്തും ബഹുമാന്യതയും നേടുന്ന ഇവര് നായകസ്ഥാനത്ത് എത്തിപ്പെടും. ഇവര് സൗമ്യമായും ശാന്തമായും പെരുമാറുമെങ്കിലും ചിലപ്പോൾ അസ്ഥിരചിത്തരുമായിരിക്കും. സുഖലോലുപ, വ്യയശീലം, സ്വതന്ത്രബുദ്ധി, കർമ്മകുശലത തുടങ്ങിയവയും ഇവരുടെ ലക്ഷണങ്ങളാണ്. സമാധാനപ്രിയരായ ഇവര് ആത്മീയമായ തലത്തിൽ ചിന്തിക്കുന്നവരുമായിരിക്കും. സത്യധർമാദികളിലെ നിഷ്ഠ, ദൈവവിശ്വാസം, പരോപകാര താൽപര്യം, ഭൂതദയ തുടങ്ങിയവയും ഇവരുടെ ലക്ഷണങ്ങളാണ്. ഗൗരവക്കാരായിരിക്കെ തന്നെ അന്യരെ പരിഹസിക്കുകയും കഴിവും അസാമാന്യ സ്വതന്ത്ര ബുദ്ധി പ്രകടിപ്പിക്കുന്നവരാണിവർ. ധനികരായി മാറും. ലോകോപകാരികളാണെങ്കിലും ഇവരുടെ ജീവിതത്തിൽ ഏറ്റക്കുറച്ചിലുകളുണ്ടാകും. ലക്ഷ്യബോധമുള്ളതിനാല് പുതിയ പ്രസ്ഥാനങ്ങളും പ്രവർത്തനങ്ങളും തുടങ്ങുന്നതിന് അതീവ സമർത്ഥരാണ്. ആരംഭിച്ച സംഗതികളെല്ലാം നിലനിർത്തണമെന്ന് കരുതി പ്രവർത്തിക്കും. സ്വന്തം സുരക്ഷ പോലും നോക്കാതെ ധീരമായി പ്രവർത്തിക്കുമെന്നതാണ് മറ്റൊരു പ്രത്യേകത. അന്ധവിശ്വാസങ്ങൾ പരമ്പരയായി കൊണ്ടുനടക്കും. ജനങ്ങൾക്കു വേണ്ടി ഉപകാരങ്ങൾ ചെയ്യാൻ കഴിവുള്ളവരും മതകാര്യങ്ങൾക്കും ധാർമ്മിക കാര്യങ്ങൾക്കും വേണ്ടി പണം മടി കൂടാതെ നൽകുന്നവരും ഉത്സാഹികളുമാണ്. പരാജയങ്ങൾ വിജയത്തിന്റെ മുന്നൊരുക്കമാണെന്നു കരുതി സമാധാനിക്കും. എപ്പോഴും എന്തെങ്കിലും കാര്യങ്ങൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നവരും പൊതുകാര്യങ്ങളിൽ വലിയ താൽപ്പര്യമുള്ളവരുമായിരിക്കും. മറ്റുള്ളവരെ കൊണ്ട് ഇവരെ കടിഞ്ഞാൺ ഇടാൻ കഴിയുകയില്ല. പിതാവുമായുള്ള ബന്ധം അത്ര നന്നായിരിക്കില്ല. സഞ്ചാരികളാണ്, ആഡംബരവേഷധാരികളാണ്. പുതിയ കണ്ടുപിടിത്തങ്ങളിലും സുഖഭോഗങ്ങളിലും താൽപ്പര്യമുള്ളവരും സൗമ്യസ്വഭാവക്കാരും അരോഗദൃഢഗാത്രരുമായിരിക്കും. ജാതകത്തിലെ രവി, ചന്ദ്രൻ, ശുക്രൻ എന്നിവരുടെ സ്ഥിതിയനുസരിച്ച് അർശസസ്, ഉദരരോഗം, രക്തവാതം തുടങ്ങിയ രോഗങ്ങളുടെ ശല്യം അനുഭവപ്പെട്ടേക്കാം. പുറമേ അഹംഭാവിയെന്ന് തോന്നുമെങ്കിലും വാസ്തവത്തില് നല്ലവരും ഉദാരമതികളുമായിരിക്കും. എന്നാൽ ചില നേരങ്ങളിലെ ഹിംസാശീലവും നന്ദിയില്ലായ്മയും പ്രധാന ന്യൂനതയുമാണ്. തന്റേടവും നേതൃത്വഗുണവുമുള്ള ഇവര് ദൃഢനിശ്ചയത്തോടെ ജീവിതത്തില് മുന്നേറുന്നു. മതപരമായ അനുഷ്ഠാനങ്ങൾ മുറതെറ്റാതെ നിർവഹിക്കാനും നിയമാനുസാരിയായി ജീവിക്കാനുമാണ് ഇവർ താൽപര്യം. പിതാവിൽ നിന്ന് ഇവർക്ക് വലുതായ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നില്ല.
ശരീരം സൂക്ഷിക്കുന്നവരാണ്. ജനങ്ങൾക്ക് നന്മ ചെയ്യുന്നവരും ലോകോപകാരികളും അഭിമാനികളുമായിരിക്കും. പെരുമാറ്റത്തിൽ ചാബല്യവും അസ്ഥിരതയും ഉണ്ടായിരിക്കും. പ്രവർത്തനകുശലതയും കാര്യസാമർഥ്യവും ഉള്ളവരും സ്വതന്ത്രശീലരുമായിരിക്കും. ധനലക്ഷ്മിയെ വേണ്ട രീതിയിൽ നോക്കാതെ പ്രവർത്തിക്കുന്നതിനാൽ ഇവർക്ക് കൊടുക്കൽ വാങ്ങലുകൾ ചെയ്യരുത്. കൃത്യനിഷ്ഠയോടെ തിരിച്ചു കൊടുക്കാറില്ല. മനസ്സിലാഗ്രഹമുണ്ടെങ്കിലും അതിന് ഇവർക്ക് കഴിയുകയില്ല എന്നത് ഒരു പ്രത്യേകതയാണ്. നയശാലികളായി തോന്നുമെങ്കിലും സ്വന്തം കാര്യം സിന്ദാബാദ് ആയ ഇവർ സ്വന്തം കാര്യത്തിൽ നയചാതുര്യവും കാണിക്കാറില്ല എന്നത് പ്രത്യേകതയാണ്. നിർബന്ധബുദ്ധി കാരണം ധാരാളം ശത്രുക്കളെ ഉണ്ടാക്കിയെടുക്കാറുണ്ട്. ഈ പ്രവണത ഇവർ ഒഴിവാക്കി ജീവിത വിജയം നേടേണ്ടതാണ്. എല്ലാ കാര്യങ്ങളും മുറ പോലെ നടത്തിക്കൊള്ളാമെന്നു കരുതി നാളെയെക്കുറിച്ചു ചിന്തിക്കാറില്ല. വരവിൽ കവിഞ്ഞ് ചെലവു ചെയ്യാനുള്ള സ്വഭാവം ഇവരെ കടക്കെണിയിലാക്കുകയും അന്യായമാർഗത്തിൽ കൂടി പണം സമ്പാദിക്കാത്തതും ഒരു പ്രത്യേകതയാണ്. സന്തുഷ്ടരും പ്രസന്നരുമായി തന്നെ കഴിയുന്നു. നിരാശയെന്തെന്ന് ഇവർ അറിയാറില്ല. നല്ല അറിവും സാമർഥ്യവും ബുദ്ധിശക്തിയും പൊതുജനസേവാ താൽപര്യവും കൈമുതലായതു കാരണം ഇവർ തന്റെ സമൂഹത്തിൽ നേതൃസ്ഥാനത്തെത്തിച്ചേരുന്നു. പ്രശസ്ത വ്യക്തികളുമായുള്ള സമ്പർക്കവും ഇവർക്കു ലഭിക്കുന്നു. ഒരാളെപ്പറ്റി സ്നേഹവും ബഹുമാനവും തോന്നിക്കഴിഞ്ഞാൽ അവരെ അങ്ങേയറ്റം സഹായിക്കുകയും അവരെപ്പറ്റി ചിന്തിച്ച് ആവർത്തിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യും. ഈശ്വരഭക്തിയും സത്യധർമ്മങ്ങളിൽ വിശ്വാസവും ഇവരുടെ പ്രത്യേകതയാണ്. കേതു നക്ഷത്രാധിപനായതുകൊണ്ടും വ്യാഴം ലഗ്നാധിപനായതുകൊണ്ടും അഞ്ചും ഒമ്പതും കേതുവിന്റെ നക്ഷത്രങ്ങൾ വരുന്നതിനാലും കുജനും രവിയും ആയതിനാലും ലഹരിക്ക് അടിമപ്പെടുമെന്ന തോന്നലിനാലും ലഹരി വിരുദ്ധനായി കാണുന്നു. ഇവർ വീടു വിട്ടു താമസിക്കേണ്ടി വരുമെന്നതും ഒരു പ്രത്യേകതയാണ്. പിതൃസഹോദര ഗുണം ഇല്ലെന്നു തന്നെ പറയാം. ദാമ്പത്യജീവിതം തൃപ്തികരമായിരിക്കില്ല. എങ്കിലും ഇണയെ ശ്രദ്ധാപൂർവം പരിചരിക്കുന്നവരും ദൈവഭക്തി ഉള്ളവരുമായിരിക്കും. വിദ്യാശാഖയിൽ ഇവർ വളരെ സമർത്ഥരാണ്. മൂലം നക്ഷത്രത്തെക്കുറിച്ചു സമുദായമധ്യത്തിൽ തെറ്റായ ചില ധാരണകൾ ഉണ്ട്. തൃക്കേട്ട നക്ഷത്രത്തിന്റെ അവസാന ഒരു നാഴികയും ഗണ്ഡാന്തം എന്ന സന്ധി അഭുക്ത മൂലം എന്നു പറയുന്നു. ഈ സന്ധിയിൽ കുട്ടി ജനിച്ചാൽ പിതാവിനു ദോഷമാണത്രേ. അശ്വതി, മകം, മൂലം എന്നീ നാളുകളിൽ മൂലം നക്ഷത്രക്കാർ ക്ഷേത്ര ദർശനവും പുണ്യകർമ്മങ്ങളും നടത്തണം. രാശ്യാധിപനായ വ്യാഴത്തെ പ്രീതിപ്പെടുത്തുന്നതിനുള്ള കർമ്മങ്ങളും അനുഷ്ഠിക്കേണ്ടതാണ്. മൂലവും വ്യാഴാഴ്ചയും ചേരുന്ന ദിവസം വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുന്നത് ഉത്തമമാണ്. ഉത്രാടം, അവിട്ടം, പൂരുരുട്ടാതി, പുണർത്തം, പൂയം, ആയില്യം എന്നീ നാളുകൾ മൂലം നക്ഷത്രക്കാർക്ക് പ്രതികൂലങ്ങളാണ്. മേൽ പറഞ്ഞ ആറു നാളുകളിൽ മൂലം നക്ഷത്രക്കാർ പുതിയ സംരംഭങ്ങളൊന്നും ആരംഭിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. ചുവപ്പ്, മഞ്ഞ എന്നീ നിറങ്ങൾ മൂലം നക്ഷത്രത്തിന് അനുകൂലങ്ങളാണ്. മൂലം നക്ഷത്രത്തിന്റെ ദേവത നിര്യതിയാണ്. നിത്യവും നിര്യതിയെ ഭജിക്കുന്നത് നല്ലതാണ്.
മന്ത്രം ഓം നിര്യതയേ നമ. മൂലം നക്ഷത്ര ജാതകർക്ക് ഏഴു വയസ്സുവരെയുള്ള കേതു ദശാകാലം ഗുണകരമല്ല. പല തരത്തിലുള്ള രോഗാവസ്ഥകൾ ജാതകനെ ബുദ്ധിമുട്ടിക്കും. അതുവഴി ധനനഷ്ടത്തിന് കാരണമാവും. ജാതകരുടെ ജനനത്തോടെ മാതാപിതാക്കൾ തമ്മിലുള്ള പിണക്കം ഒഴിവാകും. എന്നാൽ പല തരത്തിലുള്ള പ്രതിസന്ധികൾ അനുഭവിക്കേണ്ടി വരും. പരിഹാരമായി ജാതകന്റെ ജന്മനക്ഷത്രം വരുന്ന ദിവസം ഗണപതി ക്ഷേത്രത്തിൽ ദർശനവും ജാതകന്റെ തലക്കുഴിഞ്ഞ് താളികേരം ഗണപതി നടയിൽ അടിക്കുന്നതും ഉത്തമമാണ്. മൂലം നക്ഷത്ര ജാതകരുടെ ഏഴ് വയസ്സ് മുതൽ ഇരുപത്തിയാറ് വയസ്സുവരെയുള്ള ശുക്രദശാകാലഘട്ടം ഗുണപ്രദമാണ്. ഈ ശുക്രശാസന്ധി കാലഘട്ടത്തിൽ ജാതകർക്ക് പലവിധത്തിലുള്ള അംഗീകാരം, ഉയർന്ന വിദ്യാഭ്യാസം, സർക്കാർ ജോലി തുടങ്ങിയ ഫലങ്ങൾ ലഭിക്കും. വാഹന ലാഭം, സാഹിത്യ പ്രവർത്തനങ്ങളിൽ വിജയം തുടങ്ങിയവ ശുക്രദശയിൽ സംഭവിക്കും. പരമോച്ചത്തിൽ നിൽക്കുന്ന ശുക്രന്റെ ദശയിൽ പ്രതീക്ഷിക്കാത്ത ഭാഗ്യങ്ങൾ വരെ കൈവരും. എന്നാൽ നീചത്തിൽ നിൽക്കുന്ന ശുക്രന്റെ ദശാസന്ധിയിൽ ഗുണഫലങ്ങൾ ഒന്നും ഉണ്ടാകുകയില്ല എന്നു മാത്രമല്ല, ധനനഷ്ടവും തടസ്സവുമായിരിക്കും ഫലം. ഇരുപത്തിയാറ് വയസ്സു മുതൽ മുപ്പത്തിയൊന്ന് വയസ്സുവരെ ആദിത്യദശയാണ്. ജാതകരുടെ ഗ്രഹനിലയിൽ ഇഷ്ടഭാവത്തിൽ ബലവാനായി നിൽക്കുന്ന ആദിത്യന്റെ ദശകാലത്ത് പുത്രലാഭം, അർത്ഥലാഭം, ഉദ്യോഗലാഭം, കീർത്തി, സുഖം ഇവ ജാതകന്റെ പ്രായസ്ഥിതി അനുസരിച്ച് സംഭവിക്കും. അനിഷ്ടഭാവത്തിൽ നിൽക്കുന്ന ആദിത്യന്റെ ദശയിൽ കർമ്മപ്രവൃത്തി വൈകല്യം, മാനഹാനി, രോഗം, സർക്കാർ ശിക്ഷയോ താക്കീതോ, ജനവിരോധം, പിതൃദുരിതം എന്നിവയും സംഭവിക്കും. എല്ലാം സംഭവിക്കണമെന്നില്ല. ആദിത്യൻ ലഗ്നാധിപനോ പത്താം ഭാവാധിപനോ പതിനൊന്നാം ഭാവാധിപനോ ആണെങ്കിൽ ദശാകാലം അത്യന്തം ശോഭനമായിരിക്കും. അപ്പോൾ ജാതകന്റെ വിദ്യാഭ്യാസ കാലമാണെങ്കിൽ ഉന്നത ബിരുദം നേടും, ഉദ്യോഗം ലഭിക്കും. സൂര്യന്റെ രാശിഫലമനുസരിച്ചായിരിക്കും ഉദ്യോഗത്തിന്റെ സ്ഥാനം. ഉദാഹരണമായി ചിങ്ങത്തിലാണു സൂര്യൻ നിൽക്കുന്നതെങ്കിൽ വനപ്രദേശങ്ങളിലോ മലനാടിനടുത്തോ ആയിരിക്കും ജോലി കിട്ടുന്നത്. മുപ്പത്തിയൊന്ന് വയസ്സു മുതൽ നാൽപ്പത് വയസ്സുവരെ ചന്ദ്രദശയാണ്. ജാതകരുടെ ഗ്രഹനിലയിൽ ബലവാനായി നിൽക്കുന്ന ചന്ദ്രദശയിൽ ജാതകന് പല തരത്തിലുള്ള ഗുണഫലങ്ങൾ ഉണ്ടാവും. ഗൃഹനിർമ്മാണം, വാഹനലാഭം, എല്ലാ കാര്യങ്ങളിലും വിജയം തുടങ്ങിയവ ഈ കാലയളവിൽ സിദ്ധിക്കും. എന്നാൽ ചന്ദ്രൻ ബലഹീനനാണെങ്കിൽ പല തരത്തിലുള്ള ദുരിതങ്ങൾ നേരിടേണ്ടി വരും. നാൽപ്പത് വയസ്സു മുതൽ നാൽപ്പത്തിയാറ് വയസ്സുവരെ കുജദശയാണ്. ചൊവ്വായുടെ ദശയിൽ സ്വന്തം പൗരുഷവും സാമർഥ്യവും കൊണ്ട് തനിക്ക് അഭിവൃദ്ധികരമായ മാർഗം നേടുക, ജോലി സംബന്ധമായ ഉന്നതിയും ധനലാഭവും സിദ്ധിക്കുക, ഉദ്യോഗം, മന്ത്രിസ്ഥാനം, ചികിത്സ, ഭൂമി, വ്യവഹാരം ഇങ്ങനെയുള്ള പലയിനങ്ങളിലും ചൊവ്വ ധനലാഭത്തെ ഉണ്ടാക്കും. ഇതിന്റെയെല്ലാം കാരകത്വം ചൊവ്വ വഹിക്കുന്നുണ്ട്. കുടുംബ കലഹം, ധനനഷ്ടം, രോഗാവസ്ഥകൾ തുടങ്ങിയവയും ഈ കാലയളവിൽ ഉണ്ടാകും.
നാൽപ്പത്തിയാറ് വയസ്സു മുതൽ അറുപത്തിമൂന്ന് വയസ്സുവരെ രാഹു ദശയാണ്. ഈ കാലം ജാതകർക്ക് അനുകൂലമല്ല. പല തരത്തിലുള്ള രോഗാവസ്ഥകൾ ജാതകനെ അലട്ടും. എന്തു കാര്യങ്ങൾക്കും തടസ്സം അനുഭവപ്പെടും. പേരുദോഷം കേൾക്കേണ്ടി വരും. ധനനാശം, അമിതമായ അധ്യാനം എന്നിവ കേതു ദശയിൽ സിദ്ധിക്കും. കേസുവഴക്കുകൾ, കർമ്മവിഘ്നം, കുടുംബത്തിൽ സമാധാനക്കുറവ് എന്നിവയും രാഹു ദശയിൽ ഉണ്ടാകും. എന്നാൽ അനിഷ്ടഫലത്തെ തരുന്നവനാണ് രാഹുവെങ്കിലും ഇഷ്ടഭാവത്തിലും അനുകൂല രാശികളിലും ബലമായിട്ടു നിൽക്കുന്ന രാഹു ധാരാളം ഗുണഫലത്തെ പ്രദാനം ചെയ്യും. അറുപത്തിമൂന്ന് വയസ്സു മുതൽ എഴുപത്തി ഒൻപത് വയസ്സുവരെ വ്യാഴദശാസന്ധിയാണ്. ജാതകരുടെ വ്യാഴദശാസന്ധി കാലയളവ് പൊതുവെ ഗുണപ്രദമാണ്. സർവകാര്യങ്ങളിലും വിജയം, ബഹുജനസമ്മതി, നേതൃത്വ സ്ഥാനം തുടങ്ങിയവ ഈ ദശാസന്ധിയിൽ ലഭിക്കും. രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഈ കാലയളവിൽ അധികാരമുള്ള സ്ഥാനം ലഭിക്കും. ബലവാനായി നിൽക്കുന്ന ജാതകന്റെ വ്യാഴദശയിൽ ഗുണഫലങ്ങൾ വർദ്ധിക്കും. എന്നാൽ ബലഹീനനായ വ്യാഴദശയിൽ ഗുണഫലങ്ങൾ ഒന്നും തന്നെ ലഭിക്കുകയില്ല. ധനനഷ്ടവും ദുരിതങ്ങളും അനുഭവപ്പെടും. എഴുപത്തി ഒൻപത് വയസ്സു മുതൽ തൊണ്ണൂറ്റിയേഴ് വയസ്സുവരെ ശനി ദശാകാലമാണ്. ഈ കാലയളവ് ജാതകന് ഗുണദോഷ സമ്മിശ്രമാണ്. പല തരത്തിലുള്ള രോഗാവസ്ഥകൾ ബുദ്ധിമുട്ടിക്കും. വാദസംബന്ധമായ എന്തെങ്കിലും രോഗാവസ്ഥകൾ ബുദ്ധിമുട്ടിക്കും. ദശാസന്ധിയുടെ തുടക്കം പൊതുവെ ഗുണപ്രദമായിരിക്കും. തുടർന്ന് പലവിധത്തിൽ ബുദ്ധിമുട്ട് അനുഭവപ്പെടാം. തൊണ്ണൂറ്റിയേഴ് വയസ്സു മുതൽ നൂറ്റി പതിനാല് വയസ്സുവരെ ബുധദശാകാലമാണ്. ഈ കാലയളവ് ഈശ്വര സ്മരയോടെ ജീവിക്കുക.